ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഭിലാഷ് നമ്പ്യാരാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ആ, സാർ ഒരു ആസ്ട്രോളജിസ്റ്റാണ്. അസ്ട്രോളജിയുടെ തന്നെ മറ്റൊരു വിഭാഗത്തിൽ വരുന്നതാണ് വശ്യം. അപ്പം ഈ വശ്യം എന്ന് പറയുമ്പോൾ വശ്യം ഒരുപാട് തരത്തിലുണ്ട്. സാമ്പത്തിക വശ്യമുണ്ട്, മുഖവശ്യമുണ്ട്, അങ്ങനെ വശ്യം പല വിധത്തിലുണ്ട്. ആ, യഥാർത്ഥത്തിൽ ഈ വശ്യങ്ങളെല്ലാം ഒന്ന് തന്നെയാണോ, അതോ വശ്യങ്ങൾക്ക് ഈ ഓരോ പേരിട്ട് വിളിക്കുന്ന വശ്യങ്ങൾക്കും പ്രത്യേക രീതിയിലുള്ള പൂജാതിക്രമങ്ങളാണോ ഉള്ളത്?
എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം പൂജാതി കർമ്മങ്ങൾ തന്നെയാണ്, രീതികളും അത് തന്നെയാണ്. വശ്യം എന്ന് പറയുന്നത് നമുക്ക് നേടാൻ പറ്റാതായിട്ടില്ല, അല്ലെങ്കിൽ ഒരു തടസ്സമുള്ള സ്ഥലത്ത് നിന്ന് അതിനെ നീക്കിത്തരിക എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് കൂടുതലും വശ്യം ചെയ്യുന്നത് അടുത്ത വീട്ടിലെ അല്ലെങ്കിൽ അടുത്ത നമുക്കിഷ്ടപ്പെട്ട സ്ത്രീയെ അല്ലെങ്കിൽ പ്രണയിക്കുന്നൊരു സ്ത്രീയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെയാണ് കൂടുതലും വശ്യത്തിനായിട്ട് പോകുന്നത്.
ഉം.
മറ്റു മറ്റു കർമ്മങ്ങൾക്ക് കൂടുതൽ വശ്യമായിട്ട് പോകാറില്ല എന്നുള്ളതാണ്. വളരെ അപൂർവങ്ങൾ അപൂർവം ഒരു നൂറിലൊരു പത്ത് ശതമാനം മാത്രമേ മറ്റു വശങ്ങളിലേക്ക് ആൾക്കാർ തിരിയുന്നുള്ളൂ. തിരിയുന്ന ഇപ്പം കല്യാണം കഴിക്കുന്ന സ്ത്രീയെ സ്വന്തമാക്കുക അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുക, ഇതൊക്കെയാണ്.
എ- എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും വരുന്നത് ഇതുകൂട്ടുള്ള റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് അല്ലെങ്കിൽ വശ്യം, കൂടോത്രം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും ഇങ്ങനെ കൂടുതൽ ആളുകൾ വരുന്നത്.
അതെ,
അതെന്തുകൊണ്ടായിരിക്കാം?
ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല.
ഉം.
കൂടോത്രപരമായാലും വശ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സോറി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാറാണ് പതിവ്. കാരണം അതൊരു നല്ല ഒരു കർമ്മമല്ല. കാരണം നമ്മളെ അറിയാതെ വേറെ ആളെ കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മുന്നിലുള്ള വ്യക്തി അറിയാതെ മായയായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ കലർത്തി കൊടുത്തുകൊണ്ട് അവരെ നമ്മളിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ശാശ്വതമല്ല.
അല്ല, അപ്പൊ നല്ല വശ്യമില്ലേ?
അതെ, ഒരിക്കലും ശാശ്വതമല്ല. നമ്മളതല്ലാതൊരു വസ്തുവിനെ നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജാതകത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോ പറയാതൊരു വ്യക്തിയെ നമ്മൾ മറ്റ് ശക്തിയെ കൊണ്ട് നമ്മളിലേക്ക് വലിച്ചടിപ്പിക്കുമ്പോൾ എന്താവും?
ഉം.
അത് നമ്മുടേതല്ല, അത് ശാശ്വതവുമല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അല്ല, ആ, അങ്ങനെയാണെങ്കിൽ സാറിൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്ക് വശ്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നേടണമെങ്കിൽ അപ്പൊ എന്ത് പൂജയാണ് ചെയ്യുന്നത്?
ഇല്ല, ഞങ്ങൾ പൂജ പൂജാതി കർമ്മ കർമ്മങ്ങളിലേക്കല്ല ഞങ്ങളുടെ ഫോക്കസ്. പൂജ ചെയ്യുക എന്നല്ല, ആളെ വരുന്ന വ്യക്തിയുടെ നെഗറ്റീവ് തലങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് ആളെ തന്നെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള കർമ്മം.
ഉം.
അപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും കൊണ്ട് ടൈമും ഡേറ്റ് ഓഫ് ബർത്ത് സമയവും ഒക്കെ കൊണ്ട് നമ്മൾ എന്താണ് അവരുടെ കൂടെ നടക്കുന്നത്, ഈ ഈ കാലഘട്ടത്തിൽ എന്താണ് നടക്കുന്നത്, അവരുടെ ഫാമിലിയിൽ എന്താ നടക്കുന്നത്. ഒരു വ്യക്തിയെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ആ ഫാമിലിയെ മൊത്തത്തിൽ നോക്കേണ്ടതായിട്ടുണ്ട്. ആ വീടും അവർ താമസിക്കുന്ന വീടും സ്ഥാപന ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് ഒരു ശാശ്വതമായൊരു പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
അവർ ചെയ്യണം.
അവർ ചെയ്യണം, ഞാനല്ല ചെയ്യുന്നത്. അവർ ചെയ്യുക, അവർ ആ തലങ്ങളിലേക്ക് എത്തുക, അവരുടെ എനർജി ആ തലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അതിനുള്ള വഴി നമ്മൾ പറഞ്ഞു കൊടുക്കുക, അതിനുള്ള കറക്റ്റായിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവർ ആ തലങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ അവർക്ക് കിട്ടുന്ന കിട്ടുന്നതായിട്ടുള്ള അവർക്ക് ബെനിഫിറ്റ് കിട്ടുമ്പോൾ തന്നെ നമ്മളിലേക്ക് ബാക്കിയുള്ള കാര്യം കൂടെ ചെയ്തു കൊടുക്കും.
അപ്പം നമ്മളിലേക്ക് ഒരാൾ വരികയാണെങ്കിൽ അവർക്ക് എന്താണ് നീഡ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും? കാരണം പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുള്ള പല ജ്യോതിഷന്മാരും പറയുന്നത്, ഒരു വ്യക്തി നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ള ഇൻഡ്യൂഷൻ കിട്ടും, അയാൾക്ക് എന്താണ് ആവശ്യം അല്ലെങ്കിൽ അയാളുടെ പ്രശ്നം എന്താണെന്ന്. അങ്ങനെ യഥാർത്ഥത്തിൽ നമുക്ക് ഇൻഡ്യൂഷൻ ലഭിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് ലഭിക്കുന്നത്?
അത് നമ്മുടെ ഒന്ന് ഉപാസനാമൂർത്തി, ഏതൊരു ജ്യോതിഷനും ഒരു ഉപാസനാമൂർത്തിയുണ്ട്. ഒരു ജ്യോതിഷനും മോശക്കാരനൊന്നുമില്ല, എല്ലാം അവരവരുടേതായ ഒരു എനർജിയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ പോണ വ്യക്തി ഏത് രീതിയിലിരിക്കുന്നോ അയാൾ സമയമോശവും അയാളുടെ മനസ്സിൻ്റെ പ്രാർത്ഥനയും കോമണായിട്ട് കണ്ടുവരുന്നത് എന്നാ വെറുതെ ഒന്ന് പോയി കണ്ടുകളയാം ജ്യോതിഷനെ എന്ന രൂപത്തിലാണ് പലവരും വരുന്നത്. അതിനൊരു പ്രശ്നപരിഹാരം ചില സമയം കണ്ടെത്താനും ബുദ്ധിമുട്ടായിരിക്കും. അതൊരു വാശി, ഒന്ന് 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 കണ്ടു കളയാം, വെറുതെ ഒന്ന് കണ്ടു കളയാം, ആ വാക്ക് തന്നെ അവിടെ വെറുതെയായി.
വെറുതെ പോയി ജ്യോത്സ്യനെ കണ്ട ആവശ്യമില്ല.
അതല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ജ്യോതിഷനെ കാണാൻ പോകുമ്പോൾ അതിൻ്റെതായ ചിട്ടയും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുളിച്ച് വൃത്തിയാക്കി കുളിച്ച് വൃത്തിയായി ശുദ്ധമായി മനസ്സ് ശുദ്ധമാക്കി നമ്മളെന്താണോ ദൈവജ്ഞൻ്റെ അടുത്ത് പോയി പറയാൻ ഉദ്ദേശിക്കുന്നത് അത് ഭക്തിയോടെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഭക്തിയോടെ തന്നെ അത് ആ രീതിയിൽ ഇറങ്ങണം.
എന്തൊക്കെയാണ് അതിൻ്റെ ചിട്ടകൾ? അതായത് ഇപ്പോൾ നമ്മളോട് പറയാൻ വരുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ഐഡിയ വേണം, എന്താണ് ആ ജ്യോതിഷനോട് പറയേണ്ടത്, നമ്മുടെ എന്ത് ആവശ്യകതയാണ് പറയേണ്ടത്, കൃത്യമായിട്ടുള്ള ധാരണ അയാൾക്ക് വേണം അല്ലേ?
തീർച്ചയായും. കാരണം അല്ലാതിരിക്കുന്ന സമയം നമ്മളൊരു വാശിപ്പുറത്ത് അല്ലെങ്കിൽ അയാളെ വെല്ലുവിളിക്കുന്ന രീതിയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ തലങ്ങളിലേക്ക് ഒരു ഓരോ വ്യക്തികളും ഓരോ ജ്യോതിഷന്മാരും ഓരോ പൂജാരിമാരും എത്തുന്നത്. അപ്പോൾ ആ ഒരു വെല്ലുവിളി അവരുടെ ഉപാസനാമൂർത്തി ചില സമയം അത് വേറെ രീതിയിൽ എടുത്തു കളയും. അപ്പോൾ അത് ആ ഒരു പരീക്ഷണത്തിലേക്ക് കൂടി വരരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് ഒരു എന്താ പറയണ്ടേ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ കുടുംബ പരദൈവത്തിനെ വിളിച്ച് നമ്മൾ ഞാൻ ഇറങ്ങുന്ന ഈ കാര്യത്തിന് അതിൻ്റെതായ തക്കതായ മുന്നിൽ കാണിച്ചു തരണം, അതിൻ്റെ ഉത്തരം കാണിച്ചു തരണം, അതിൻ്റെ വഴികൾ കാണിച്ചു തരണം എന്ന ആ ഒരു നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുന്ന ആ ഒരു
തോന്നൽ.
തോന്നൽ അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന കൊണ്ട് ജ്യോതിഷൻ്റെ അടുത്ത് പോവാവോ, അല്ലാതെ പോകരുത് എന്ന് തന്നെയാണ് പറയുന്നത്.
അ- അല്ലാതെ പോയി കഴിഞ്ഞാൽ എന്താണ് അവർക്ക് സംഭവിക്കുന്നത്?
അല്ലാതെ പോയി കഴിഞ്ഞാൽ ചിലത് തെറ്റും.
ജ്യോതിഷന് തന്നെ തെറ്റും.
ആ ജ്യോതിഷന് തെറ്റണമെന്നില്ല, ജ്യോതിഷൻ കറക്റ്റായിരിക്കും. പക്ഷെ ഉപാസനാമൂർത്തി പരീക്ഷണങ്ങളിലേക്ക് കൂടി കടത്തിവിടും. നമുക്കൊരു പരീക്ഷണ വസ്തു അല്ലല്ലോ അവിടെ.
ഉം.
നമ്മളൊരു ജ്യോതിഷന അല്ലെങ്കിൽ നമ്മൾ ആ ജ്യോതിഷനെക്കാട്ടിയും കൂടുതൽ വളർന്നിരിക്കണം. അപ്പോൾ നമുക്ക് പരീക്ഷണ രീതിയിലേക്ക് പോകാം. അപ്പോൾ അവിടെ നമുക്ക് കിട്ടേണ്ടതായ എനർജി അല്ല ചില സമയം അവിടെ കിട്ടുക.
ഉപാസ ഉപാസനാമൂർത്തിയുടെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ജ്യോതിഷന് ആ പറയുന്ന കാര്യങ്ങൾ കൃത്യമാവുകയുള്ളൂ. കാരണം ജ്യോതിഷം എന്ന് പറയുന്ന കണക്കുകളും കാര്യങ്ങളുമാണല്ലോ.
ജ്യോതിഷൻ എന്ന അതെ,
അപ്പൊ അതിലെങ്ങനെയാണ് ഈ കണക്കുകളുടെയും കാര്യങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് ഒരു ഉപാസനാമൂർത്തി കടന്നു വരുന്നത്?
അവിടെയും ദൈവത്തിൻ്റെ ഒരു ശക്തി വേണമല്ലോ, ദൈവത്തിൻ്റെ ഒരു ശക്തി വേണമല്ലോ. ആ ആ ശക്തിയും കൂടെ ജ്യോതിഷൻ ഉണ്ടാ ഉണ്ടാവും. എന്താ എങ്ങനെയായാലും ആ ജ്യോതിഷൻ ഒരു ഉപാസന, നല്ലൊരു ഉപാസന ഉള്ളൊരു വ്യക്തിക്ക് കറക്റ്റായിട്ട് ജ്യോതിഷം കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഈ കബഡി നിരത്തലോ ഈ കാൽക്കുലേഷനോ ഒന്നും ഇല്ലാതെ ജ്യോതിഷം പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്.
പക്ഷെ അത് കൃത്യമായിട്ടുള്ള ജ്യോതിഷമാണോ?
കൃത്യമായിട്ടുള്ളതാണോ എങ്കിൽ ചോ എങ്കിൽ കൂടി ഉത്തരങ്ങൾക്ക് ആളുകളുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കറക്റ്റാണ് കിട്ടാറ്.
അല്ല, പലപ്പോഴും ജ്യോതിഷം എന്ന് പറയുന്നത് ഇപ്പൊ ഓരോ ഗ്രഹങ്ങളുടെയും നിലയ്ക്കനുസരിച്ചുള്ള കണക്കുകളാണല്ലോ.
അതെ അതെ.
കണക്കുകൾ മനസ്സിൽ ആയില്ലെങ്കിൽ, അല്ലെങ്കിൽ കണക്കുകളും ഉപാസനാമൂർത്തികളുമായിട്ട് കൃത്യമായിട്ട് ബന്ധമില്ലല്ലോ. പക്ഷെ കണക്കുകൾ കൃത്യമാണെങ്കിൽ അവർ പറയുന്ന ആ കാര്യങ്ങളും കൃത്യമാകുകയല്ലേ? അവിടേക്കൊരു ഉപാസനാമൂർത്തിയുടെ ഒരു ആവശ്യകതയുണ്ടോ?
ഉപാസനാമൂർത്തിയാണ് ശരിക്കും അതിൻ്റെ നല്ല തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുന്നതും. അപ്പോൾ ഒരു ജ്യോതിഷം പറയുമ്പോൾ ആ വ്യക്തി വെക്കുന്ന കാലും കൈയും ആ ജ്യോതിഷൻ്റെ മുന്നിലിരിക്കുന്ന ആ പ്രപഞ്ചത്തിൽ കാണിക്കുന്ന പല പല മാറ്റങ്ങളുമുണ്ട്. ഓല മുറിഞ്ഞ് വീഴുക, അല്ലെങ്കിൽ മാവിൻ്റെ കൊമ്പൊടിഞ്ഞ് വീഴുക, അപ്പുറത്ത് പാത്രം തട്ടി താഴെയിടുക, അതൊക്കെ ഒരു ഉത്തരങ്ങളാണ്. അത് ഉപാസനാമൂർത്തി കാണിച്ചു കൊടുക്കുന്ന ഓരോരോ അതിൻ്റെ കൂടെ പ്രപഞ്ചശക്തിയും കൂടി ഉണ്ട് കേട്ടോ.
ഉം.
അത് ഈ കാൽക്കുലേഷൻ ചെയ്യുന്നതിൻ്റെ നടുക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചില ജ്യോതിഷന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് ചോദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ വെത്തില അടക്കെടുത്ത് വായിലിടും, മതി. കാരണം മോശമായ വഴിയിലേക്ക് കൂടി സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി പോവും എന്ന രീതിയിൽ അവർ അവരെന്നെ സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്.
മോശമായി പോകും.
അപ്പോൾ തീർച്ചയായിട്ടും ഉപാസനാമൂർത്തിയും ഈ ജ്യോതിഷം ഇതെല്ലാം കൂടി എല്ലാം കൂടിയുള്ള പ്രപഞ്ചശക്തിയായിട്ടുള്ളൊരു ഒരു കൂട്ടി യോജിക്കലാണ്.
എന്നാൽ മാത്രമേ ആ ജ്യോതിഷന് ഇൻഡ്യൂഷൻ കിട്ടത്തുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
അല്ലാതെ നമുക്ക് കണക്കുകൾ വെച്ച് കൃത്യമായി കാര്യങ്ങൾ പറയാൻ കഴിയില്ല.
അത് കണക്ക് കണക്ക് തന്നെയാണ്, കാൽക്കുലേഷൻ തന്നെയാണ് എല്ലാം.
ഉം.
പക്ഷേങ്കിൽ അതിൻ്റെ കൂടെ ഒരു എനർജി എന്നുള്ളതാണ് ഉപാസനയുടെ ശക്തി. അപ്പോൾ ഉപാസനാമൂർത്തി തന്നെയാണ് അവർ ഏതൊരു ജ്യോതിഷനും ഉപാസനമൂർത്തി ഉണ്ടാവും. അതവർ പുറത്ത് കാണിക്കത്തില്ല, അല്ലെങ്കിൽ പറയത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഉപാസനമൂർത്തി വേണം. ഉപാസനാമൂർത്തി ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി. തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാ ജ്യോതിഷന്മാർക്കും ഉണ്ട്, ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അതവർ പുറത്ത് കാണിക്കാറില്ല, അല്ലെങ്കിൽ പുറത്ത് പറയില്ല.